Hello guys, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്നത് നമ്മുടെ വീട്ടിലേക്ക് ഫ്യൂസായൊരു ബൾബാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഫ്യൂസായ bulb കൊണ്ട് നമ്മൾ വീട്ടിലോട്ട് സിമ്പിളായിട്ടുള്ള ലെൻസാണ് നമ്മൾ നിർമ്മിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ലെൻസിൻ്റെ വർക്ക് കാണാനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പം ആദ്യം തന്നെ ഈ കാണുന്ന bulb നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അതായത് ഇതിൻ്റെ അഴുക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കട്ടിംഗ് പ്ലെയറാണ് എടുക്കുന്നത്. എന്നിട്ട് ഈ ബൾബിൻ്റെ ഈ സൈഡിലെ പീസുകളൊക്കെ നമുക്കങ്ങ് ഇളക്കി കളയാം. ബൾബൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ കുറച്ച് നോർമൽ വെള്ളം എടുത്തിട്ട് ഈ ബൾബിനകത്തേക്കൊന്ന് ഫില്ല് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ വെള്ളം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഈ ഈ കാണുന്ന കത്തിച്ച മെഴുകുതിരിയാണ്. അപ്പം മെഴുകുതിരി നമ്മളിതിൻ്റെ മേളിൽ ഉരുക്കി ഒഴിക്കണം വെള്ളത്തിന് മേളിൽ. അതായത് അങ്ങനെ ഉരുക്കി ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം പോകത്തില്ല, ഫുൾ അങ്ങ് കവറാക്കി എടുക്കണം ഇതേപോലെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഉരുക്കി കഴിഞ്ഞിട്ടുണ്ട്. വാട്ടർ ലീക്കേജോ കാര്യങ്ങളോ തന്നെ ഇല്ല. ഇനി അതിനുശേഷം നമ്മൾ വീണ്ടും കുപ്പിയുടെ അടപ്പെടുത്തിട്ട് ഇതിൻ്റെ ടോപ്പിൽ ഇവിടെ വെച്ചിട്ട് പിന്നെ നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതായത് വാട്ടർ ലീക്കേജ് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മളിതിൻ്റെ ടോപ്പിൽ അടപ്പങ്ങ് മാറ്റുവാണ്. അടപ്പിന് പകരമായിട്ട് നമ്മളിവിടെ ദാണ്ട് പി വി സി പൈപ്പിൻ്റെ ഈ പീസാണ്. പി വി സി പൈപ്പിൻ്റെ ഈ പീസാണ് ഇവിടെ കറക്റ്റ് ഫിക്സ് ആയിട്ട് ഇവിടെ ഇരുന്നോളും. അതിനുശേഷം നമ്മൾ ഈ ഗ്യാപ്പിലെല്ലാം നമ്മളിവിടെ പശ വെച്ച് പശ വെച്ചിട്ട്, അതായത് നമ്മൾ ഫ്ലെക്സ് ക്വിക്ക് വെച്ചിട്ടാണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. അടപ്പ് വെക്കുമ്പോഴത്തേന് ചെറിയ ഗ്യാപ്പ് വരുന്നുണ്ട്, അപ്പോൾ ലീക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അടപ്പ് മാറ്റിയിട്ട് നമ്മളിവിടെ പി വി സി പൈപ്പിൻ്റെ കട്ട് പീസ് വെച്ച് ഇതാകുമ്പോൾ നമുക്കിവിടെ ഹാൻഡിലായിട്ട് നമുക്കിവിടെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഈ കാണുന്ന ഗ്യാപ്പ് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ലെൻസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് പോയിട്ട് lens ഒന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ പീസായ bulb കൊണ്ടുള്ള നമ്മുടെ ലെൻസിൻ്റെ വർക്ക് കഴിയുകയാണ്. ഇന്ന് ചെയ്ത വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ പോരായ്മകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ടൊന്ന് അറിയിക്കണം. പിന്നെ നിങ്ങൾ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരെല്ലാവർക്കും ബൈ.